അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, ഒരു പ്രവാചക വചനമാണ് കേൾപ്പിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഉൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസാ. നാല് കാര്യങ്ങൾ ആരിലെങ്കിലും സംഗമിച്ചാൽ അയാൾ തനിച്ച കപടവിശ്വാസിയായി മാറിയിരിക്കുന്നു. വമൻ കാനത് ഫീഹി ഖസ്ലത്തും മിൻഹുന്ന കാനത് ഫീഹി ഖസ്ലത്തും മിനൻ നിഫാഖി ഹത്താ യദഅഹാ. ആ നാല് കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യം ഒരാളിൽ ഉണ്ടായാൽ കാപട്യത്തിൽ നിന്നുള്ള ഒരു കാര്യം അയാളിൽ ഉണ്ടായിരിക്കുന്നു, ആ ഒരു കാര്യം അയാൾ ഉപേക്ഷിക്കുന്നത് വരെ. ഏതാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ? നാല് കാര്യങ്ങൾ സംഗമിച്ചാൽ ഒരാൾ തനിച്ച കപടവിശ്വാസിയായി മാറി എന്ന് പ്രവാചകൻ പറഞ്ഞ ആ നാല് കാര്യങ്ങൾ. ആ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യമുണ്ടായാൽ കാപട്യത്തിൽ നിന്നുള്ള ഒരു കാര്യമുണ്ടായി എന്ന് പ്രവാചകൻ പറഞ്ഞ ആ കാര്യം ഏതാണ്? ആ കാര്യങ്ങൾ ഏതെല്ലാമാണ്? നമുക്ക് നോക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് തുമിന ഖാന, കപടവിശ്വാസത്തിൻ്റെ ഒരു ലക്ഷണം വിശ്വസിച്ചാൽ ചതിക്കുക എന്നുള്ളതാണ്. വൈദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയുക എന്നതാണ് രണ്ടാമത്തെ ലക്ഷണം. വൈദാ ആഹദ ഗദറ, കരാർ ചെയ്താൽ വഞ്ചിക്കുക എന്നതാണ് മൂന്നാമത്തെ ലക്ഷണം. വൈദാ ഖാസമ ഫജറ, തർക്കിച്ചാൽ അധർമ്മം പറയുക എന്നതാണ് നാലാമത്തെ കാപട്യത്തിൻ്റെ ലക്ഷണം. കപടവിശ്വാസത്തിൻ്റെ നാല് അടയാളങ്ങൾ, നാല് അടയാളങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഇത് തുമിന ഖാന, വിശ്വസിച്ചാൽ ചതിക്കുക, ഇതാണ് ഒന്നാമത്തെ അടയാളം. വൈദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയുക, ഇതാണ് രണ്ടാമത്തെ അടയാളം. വൈദാ ആഹദ ഗദറ, കരാർ ചെയ്താൽ വഞ്ചിക്കുക, ഇതാണ് മൂന്നാമത്തെ അടയാളം. വൈദാ ഖാസമ ഫജറ, തർക്കിച്ചാൽ വാഗ്വാദങ്ങളുണ്ടാവും. ചിലപ്പോൾ മനുഷ്യർ തർക്കങ്ങളിലേക്കൊക്കെ എത്തിപ്പെടും. തർക്കങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കണം. തർക്കിച്ചു കഴിഞ്ഞാൽ അധർമ്മം പറയുക, ചീത്തയായ വാക്കുകൾ ഉപയോഗിക്കുക, ഇതാണ് കപടവിശ്വാസത്തിൻ്റെ നാലാമത്തെ അടയാളമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ നാല് കാര്യങ്ങളും സംഗമിച്ചാൽ ഒരാളെ തനിച്ച കപടവിശ്വാസിയായി മാറി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. വേറൊരു നിവേദനത്തിൽ നമുക്ക് കാണാൻ കഴിയും, വൈൻ സ്വാമ വസ്വല്ല വസഅമ അന്നഹു മുസ്ലിമുൻ. ഈ നാല് കാര്യങ്ങളും സംഗമിച്ച മനുഷ്യൻ, അയാൾ നമസ്കരിച്ചാലും അയാൾ നോമ്പ് നോറ്റാലും അയാളൊരു മുസ്ലിമാണെന്ന് വാദിച്ചാലും അയാൾ തനിച്ച കപടവിശ്വാസിയായി മാറി എന്നാണ് പറയുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ ഈ നാല് കാര്യങ്ങളിൽ നിന്നും, അതല്ലെങ്കിൽ ഈ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ ശീലമായി മാറുന്നതിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാവട്ടെ. വളരെ വലിയ ജാഗ്രത നമുക്കുണ്ടാവണം. വളരെ മോശപ്പെട്ട സ്വഭാവങ്ങളാണ് ഈ നാല് സ്വഭാവങ്ങൾ. ഒരു മനുഷ്യനെ കപടവിശ്വാസിയാണെന്ന് വിലയിരുത്താൻ പറ്റുന്ന രീതിയിലുള്ള നാല് ദുർഗുണങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ നാല് ദുർഗുണങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനുള്ള അതീവ ജാഗ്രത എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.